30 വർഷമായി മൂന്നാറിലെ ഒറ്റമുറി വീട്ടിലാണ് ധനഭാഗ്യത്തിന്റെ താമസം. മക്കൾ വിവാഹം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് പോയതോടെ ഇവരുടെ ജീവിതം ഒറ്റയ്ക്കായി. സ്വന്തമായുള്ള വീട്ടിൽ വൈദ്യുതി എത്തണമെന്നതായിരുന്നു ഈ വയോധികയുടെ ഏറ്റവും വലിയ ആഗ്രഹം. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ കാരണം വലയുകയാണ് ഇന്ന് ധനഭാഗ്യം. ആവതുള്ള കാലത്ത് വൈദ്യുതി കിട്ടാനായി ഓഫീസുകൾ പലതും ഇവർ കയറിയിറങ്ങിയിട്ടുണ്ട്. ഇന്ന് അധികാരികളുടെ കനിവിനായി സർക്കാർ ഓഫീസുകളിൽ ഓടി നടക്കാൻ ധനഭാഗ്യത്തിനാകില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ വൈദ്യുതി എത്തുകയെന്ന മോഹം ഈ വൃദ്ധ ഉപേക്ഷിച്ചു കഴിഞ്ഞു.
ஒர்க் ஷாப்பில் கொடுத்துங்க. ஒர்க் ஷாப்பிலேருந்து அந்த ஊனி ஆஃபீஸில் கொடுத்து, ஊனி ஆஃபீஸிலேருந்து வாங்கிட்டு வந்து இந்த ஊனி ஆஃபீஸில் கொடுத்து, அவ இப்போ ஸ்டேஷனுக்கு போலீஸ் ஸ்டேஷனுக்கு போக சொல்கிறான். எனக்கு காலும் நடக்க முடியாது. இந்த போலீஸ் ஸ்டேஷனுக்கு போய் அங்கே போய் எழுதி வாங்கிட்டு வர சொல்கிறான். ரெண்டு மூணு ஆஃபீஸில் கொண்டு போய் எழுதி கொடுத்துருக்கு. அங்கே ஒர்க் ஷாப்பில் எழுதி கொடுத்து, ஒர்க் ஷாப்பில் இந்த ஊனி ஆஃபீஸ் அங்கேருந்து எழுதிட்டு வந்து இங்கே இந்த ஆஃபீஸில் கொடுத்து எது கிடையாது. அவர் இவர் தேவிகுளத்துக்கு போக சொல்கிறாங்க.
കണക്ഷൻ നൽകാനുള്ള ചില രേഖകൾ ഹാജരാക്കണമെന്ന് ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടതായി ധനഭാഗ്യം പറയുന്നു. രേഖകൾ സംഘടിപ്പിക്കാൻ വീണ്ടും ഓഫീസുകൾ കയറിയിറങ്ങാനുള്ള ആവതിപ്പോൾ ധനഭാഗ്യത്തിനില്ല. സോളാർ ലൈറ്റാണ് ഇപ്പോൾ വെളിച്ചത്തിനുള്ള ഏക ആശ്രയം. പക്ഷേ രാത്രി അധിക സമയം സോളാർ കത്തിക്കാനാകില്ല. ചില ദിവസങ്ങളിൽ നേരത്തെ ലൈറ്റണയും. കണ്ണിന് കാഴ്ചക്കുറവ് കൂടിയുള്ള ധനഭാഗ്യത്തിന് പിന്നീടുള്ള ഇരുട്ട് വലിയ വെല്ലുവിളിയാണ്. വൈദ്യുതി കിട്ടുമെന്ന പ്രതീക്ഷയൊന്നും ഇപ്പോൾ ഈ വയോധികയ്ക്കില്ല. പക്ഷേ കിട്ടിയാൽ ധനഭാഗ്യത്തിന്റെ ജീവിതത്തിന് തന്നെ അത് വെളിച്ചമായി മാറും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.